एक विषय रह गया था, हम लोग पॉल्यूशन पे चर्चा करना चाहते थे, अपोजिशन ने मांगा था। बाद में कांग्रेस ने बोला कि पॉल्यूशन इंपॉर्टेंट नहीं है, चर्चा नहीं करेंगे, हंगामा किया तो पॉल्यूशन पे हम चर्चा नहीं कर पाया।
നമ്മളൊക്കെ ഉണ്ടല്ലോ ഈ പരമ മണ്ടന്മാരാക്കുന്ന പരിപാടി കേട്ടോ നമ്മുടെ കേന്ദ്രമന്ത്രി, പാർലമെന്ററി കാര്യമന്ത്രി റിജു ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അതായത് ഡൽഹിയിലെ പൊല്യൂഷൻ, ഡൽഹിയിലെ മാത്രമല്ല രാജ്യത്തെ മൊത്തം പൊല്യൂഷൻ ചർച്ച ചെയ്യാൻ നമ്മുടെ പ്രതിപക്ഷം സമ്മതിച്ചില്ല. പ്രതിപക്ഷം സഭയിൽ ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് അത് ചർച്ച ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ പറ്റാണ്ട്. ഞങ്ങൾ വലിയൊരു കാര്യം ചെയ്തു, അതായത് ഗാന്ധിജിയുടെ പേര് ഞങ്ങൾ മാറ്റി, അവിടെ ഞങ്ങൾ രാമനെ കയറ്റി, ഇത് തന്നെ വലിയൊരു കാര്യമാണ് എന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഡേ 1 മുതൽ ഡേ ലാസ്റ്റ് 19th വരെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും പറഞ്ഞ് ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കിയത് പ്രതിപക്ഷമാണ്, ചർച്ച ചെയ്യണമെന്നും പറഞ്ഞിട്ട്. പക്ഷേ റിജു ഇന്നലെ ഇട്ട പോസ്റ്റ് കണ്ടിട്ട് കൈയടിക്കുന്ന സംഘികളും അല്ലെങ്കിൽ സകല വാണ പാർട്ടികൾക്കും ചില കാര്യങ്ങൾ കാണിച്ചു തരാം. നമ്മളെ പറ്റിക്കുന്ന, നമ്മൾ ഇവന്മാരെ അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് വിട്ടിട്ട് ഇവന്മാരെ അവിടെ കിടന്ന് കൊനിഷ്ട് കാണിച്ചിട്ട് നമ്മളെ പറ്റിക്കുന്ന, അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ പറ്റിക്കുന്നതിന്റെ പച്ചയായിട്ടുള്ള തെളിവ് അയാൾ തന്നെ പുറത്തു വിട്ടെന്ന് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അയാൾ ഇന്നലെ ഇട്ട പോസ്റ്റ് ഇതായിരുന്നു. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്.
एक विषय रह गया था, हम लोग पॉल्यूशन पे चर्चा करना चाहते थे, अपोजिशन ने मांगा था। बाद में कांग्रेस ने बोला कि पॉल्यूशन इंपॉर्टेंट नहीं है, चर्चा नहीं करेंगे, हंगामा किया तो पॉल्यूशन पे हम चर्चा नहीं कर पाया। ये थोड़ा सा मलाल रह गया, लेकिन विंटर सेशन Parliament का आउटकम, इसका टोटल नेट रिजल्ट से हम बहुत खुश हैं। खुश इसलिए कि ये देश के लिए बहुत बड़ा काम आने वाला बिल पारित किया गया है। इसलिए ये मेरा अंतिम वाक्य से मैं समाप्त करना चाहता हूं। रिफॉर्म्स एक्सप्रेस चल चुके हैं, रुकने
കേട്ടോ കേട്ടോ, സകല മണ്ടന്മാര് കേട്ടോ, സംഘി മണ്ടന്മാരെ കേട്ടോ, ഇത് കണ്ടിരിക്കുന്ന ഞാനടക്കമുള്ള സകല മണ്ടന്മാരെ കേട്ടോ. ഈ മണ്ടം മരമണ്ടം പറഞ്ഞത് എന്താന്ന് മനസ്സിലായോ? അതായത് ഞങ്ങൾ എപ്പോഴും റെഡിയായിരുന്നു, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിലെ പൊല്യൂഷനെ പറ്റി സംസാരിക്കാൻ ഞങ്ങൾ റെഡിയായിരുന്നു. പക്ഷേ അതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല എന്നും പറഞ്ഞിട്ട് സഭയിൽ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ വളരെ ഹാപ്പിയാണ്. എന്തിലാ? അതായത് രാജ്യത്തെ ഏറ്റവും വലിയൊരു നിയമം പാസ്സാക്കി. ഏത്? അതായത് UPA സർക്കാർ കൊണ്ടുവന്ന ഈ പറഞ്ഞ നമ്മുടെ ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു നിയമം പാസ്സാക്കി. ഏത്? അത് UPA സർക്കാർ കൊണ്ടുവന്നതിൽ ഗാന്ധിജിയുടെ പേര് മാറ്റിയിട്ട് ഈ വാണങ്ങളെല്ലാവരും കൂടെ അവിടെ രാമനെ കൊണ്ടിരുത്തി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നിട്ട് അതായത് 90% കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തത് 60% കുറച്ച്, അതല്ല സംസ്ഥാനങ്ങളെ തലയിലിട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഉളുപ്പ് ഉണ്ടോ? ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഒരു ലെവലേശം നിനക്കൊക്കെ ഉണ്ടോ? ഇനി ഇതിന് വേണ്ടിയിട്ട് ഇവൻ ഇട്ട പോസ്റ്റ്, എക്സിൽ ഇവൻ ഇട്ട മറ്റൊരു പോസ്റ്റ് ഉണ്ട്, അത് എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല? അതായത് സ്പീക്കർ ചർച്ച ചെയ്യാൻ വന്ന്, പൊല്യൂഷൻ ചർച്ച ചെയ്യാൻ വന്ന സമയത്ത് ബഹളം ഉണ്ടാക്കി. ആ ബഹളം കൂടെ കാണിച്ചിട്ട് ഇവൻ കാണിച്ച കൊനിഷ്ട്, ഇവൻ കാണിച്ച നമുക്ക് പറഞ്ഞുതരാം. കണ്ടോ?
के पक्ष में खंड 1 अधिनियम सूत्र उद्देशिका विधेयक का पूरा नाम बने। मंत्री जी प्रस्ताव करें कि विधेयक को पारित किया जाए।
माननीय अध्यक्ष महोदय, मैं प्रस्ताव करता हूं कि इस विधेयक को सभा द्वारा पारित किया जाए।
प्रश्न है कि विधेयक को पारित किया जाए। जो सदस्य के पक्ष में हाँ गए, जो सदस्य विरोध में ना गए, मेरे विचार में निर्णय हाँ वालों के पक्ष में, हाँ वालों के पक्ष में। प्रस्ताव स्वीकृत हुआ, विधेयक पारित हुआ। सभा की कार्रवाई कल शुक्रवार दिनांक 19 दिसंबर 2025 को प्रातः 11 बजे तक के लिए स्थगित की जाती है।
നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അതായത് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്ന പ്രതിപക്ഷം, അതായത് നമ്മുടെ ഭരണപക്ഷം രാജ്യത്തെ ഈ പൊല്യൂഷൻ ചർച്ച ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് വന്നപ്പം പ്രതിപക്ഷം എല്ലാവരും കൂടെ വളഞ്ഞു കൂടിയിട്ട് അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഈ കാരണം കൊണ്ട് റിജുവിന്റെ പോസ്റ്റാട്ടത്, അവൻ പറഞ്ഞതിന്റെ അവന്റെ പോസ്റ്റ് അത് ഞങ്ങൾ പരിപാടി ചെയ്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തില്ല, പ്രതിപക്ഷത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തില്ല. ഇനി ഇതിലെ യഥാർത്ഥ കാര്യങ്ങൾ കാണിച്ചു തരട്ടോ. അതായത് ഡിസംബർ 18 പാർലമെന്റിൽ ഈ ഒരു ബില്ല് കൊണ്ടുവന്നത്. ചർച്ച അവിടെ നിൽക്കട്ടെ, ബില്ല് പാസ്സാക്കാൻ വേണ്ടി ഇവന്മാർ കൊണ്ടുവരുന്നത്. അതായത് ഡിസംബർ 18 ഉച്ചയ്ക്ക് 1:12 കറക്റ്റ് സ്ഥലം. ഇത് ഈ സദൻ TV എന്ന് എടുത്തുള്ള ഡീറ്റെയിൽസ് ആട്ടോ ഞാൻ പറയുന്നത്, എടുത്തിട്ടുള്ള കാര്യം. പ്രതിപക്ഷത്തിന്റെ ബഹളം ആ സമയത്താണ് നടന്നത്. പ്രതിപക്ഷം ഈ ബഹളം ഉണ്ടാക്കാനുള്ള കാരണം ഈ ഒരു ബില്ല് കൊണ്ടുവന്നിട്ട് ഇത് ചർച്ചക്ക് ചെയ്യുക, അതായത് പാർലമെന്റിൽ ഈ ബില്ല് ചർച്ച ചെയ്യാൻ സമയം കൊടുക്കാണ്ട് സ്പീക്കർ നേരിട്ട് എന്ത് ചെയ്തു, ഇത് അനൗൺസ് ചെയ്തു, ഇതിനുള്ള അപ്രൂവൽ കൊടുത്തു. അതായത് അമെൻമെന്റ് പറയാണ്ട്, അമെൻമെന്റ് ചെയ്യാണ്ട് ഈ ഒരു ചർച്ചക്കെടുക്കാണ്ട് ഈ ബില്ല് അപ്രൂവ് ചെയ്യാൻ ഈ പറഞ്ഞ സ്പീക്കറും ഭരണപക്ഷം തുനിഞ്ഞപ്പം പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയിട്ട് പ്രശ്നം ഉണ്ടാക്കി. അതായത് ഈ ബില്ലിന്റെ പകർപ്പ് കീറി എറിഞ്ഞു. ഈ ബഹളം ഉണ്ടാക്കുന്നത് ഡിസംബർ 18-ാം തീയതി, നോട്ട് ചെയ്ത് വെച്ചോ, ഡിസംബർ 18-ാം തീയതി ഉച്ചക്ക് 1:12. ഇനി ഇത് ഈ പ്രതിപക്ഷം ഇതിലോട്ട് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇയാൾ കാണിച്ചത്. ഇയാൾ കാണിച്ചിട്ട് ഇയാൾ എന്താ പറഞ്ഞത്? അതായത് 18-ാം തീയതി ഇയാൾ ഈ പിക്ചർ നിങ്ങളുടെ മുമ്പിലോട്ട്, അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റ് നിങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് പ്രതിപക്ഷത്ത് ആ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഭരണപക്ഷം റെഡിയായിരുന്നു പൊല്യൂഷൻ ചർച്ച ചെയ്യാൻ. ഇവിടെ പൊല്യൂഷൻ ഡിസ്കഷൻ വന്നിട്ടില്ല, അമെൻമെന്റ് ഇല്ലാണ്ട്, അതായത് ചർച്ച ചെയ്യാണ്ട്, പ്രതിപക്ഷത്തിന്റെ ആൾക്കാരെടുത്ത് ചർച്ച ചെയ്യാണ്ട് ബില്ല് പാസ്സാക്കാൻ ഗാന്ധിജിനെ വെട്ടി രാമനെ കയറ്റാൻ നോക്കിയ സമയത്ത് പ്രതിപക്ഷം പുറത്തിറങ്ങിയതിന്റെ സംഭവം ഇത് മറ്റേ സദൻ TV-യിൽ വന്നിട്ടില്ല. സദൻ TV-യിൽ ജസ്റ്റ് ക്ലിപ്പ് കാണിച്ച് പോവുക ചെയ്തിരുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ പരിസ്ഥിതി മന്ത്രി മറ്റേ ഈ പറഞ്ഞ പരിപാടികൾ വായിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗാനമൊക്കെ വായിക്കുന്നത് അല്ലേ, രാജ്യത്ത് മൊത്തം ഹിന്ദുക്കളാണ്, മൊത്തം ഹിന്ദുത്വമാണ്, രാമനാണ്, സീതയാണ്, ഹനുമാനാണ്, വാനരാണ്, കൊരങ്ങനാണെന്നും പറഞ്ഞിട്ടുള്ളൊരു കവിത വായിച്ചിട്ട് ഈ ഒരു ബില്ല് പാസ്സാക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇയാൾ കാണിച്ചത് ബഹളം പ്രതിപക്ഷം ഉണ്ടാക്കിയതുകൊണ്ട് ഞങ്ങൾ ആ പൊല്യൂഷൻ ചർച്ച ചെയ്തില്ല എന്നുള്ളത്. ഇനി അടുത്തത് കാണിച്ചു തരാം.
माननीय सभासदों, माननीय अध्यक्ष जी,
माननीय सदस्यगण, अब हम 18वीं लोकसभा के छठे सत्र की समाप्ति की ओर आ गए हैं। इस सत्र में हमने 15 बैठकें की। आप सभी के सहयोग से इस सत्र में सभा की उत्पादकता 111% रही। सभी माननीय सदस्यों ने देर रात्रि तक बैठकर सदन चलाने में सहयोग किया, इसके लिए मैं आपका धन्यवाद देता हूं। माननीय सदस्य, अब हम वंदे मातरम की धुन पर अपने स्थान पर खड़े हो जाएं।
ഡിസംബർ 19-ാം തീയതി, ഡിസംബർ 19-ാം തീയതി രാവിലെ 11 മണിക്ക് ഈ പറഞ്ഞ ആള് വന്നു. ആര്? ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. ഈ ദിവസം ഒരു പ്രതിപക്ഷം ഒരു ബഹളത്തിനും ഒന്നുമില്ല, അവിടെ മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ട്. കാരണം ലാസ്റ്റ് ഡേ ഇത് ചർച്ച ചെയ്യും എന്നാ പറഞ്ഞിരുന്നത്. ഏത്? നമ്മുടെ പൊല്യൂഷന്റെ കാര്യം ചർച്ച ചെയ്യും എന്നും പറഞ്ഞ് പ്രതിപക്ഷം ഒരു പ്രശ്നമില്ലാണ്ട് നോർമലി ഇരിക്കുന്നു. നമ്മുടെ സ്പീക്കർ വരുന്നു. സ്പീക്കർ വന്ന് ഒരു മിനിറ്റ് പോലും തികഞ്ഞിട്ടില്ല. അതായത് ഈ സെഷൻ, വിന്റർ സെഷൻ നമ്മൾ നിർത്താൻ പോവാണ്, വിന്റർ സെഷൻ കഴിഞ്ഞു, ഇന്ന് ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ട് നേരെ ഒരു ചർച്ച, ഫസ്റ്റ് ഫുൾ ഡേ അവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു ഫുൾ ഡേ ഒരു ചർച്ചക്കും ഒന്നും ചെയ്യാണ്ട് വിത്തിൻ 1 മിനിറ്റിൽ വന്ദേ മാതരം പാട്ടും പാടി ക്ലോസ്, സുലാൻ, ടാറ്റ, ബൈ ബൈ. ഇവിടെ എവിടെയാണ് പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കിയത് 19-ാം തീയതി? എന്തുകൊണ്ട് 19-ാം തീയതി ഈ പറഞ്ഞ പൊല്യൂഷൻ ചർച്ച ചെയ്തില്ല? എന്തിനും ഈ റിജുവിനെ പോലത്തെ കള്ളന്മാര് ഇന്നലത്തെ, അതായത് 18-ാം തീയതി ബില്ലിനെതിരെയുള്ള ബഹളം കാണിച്ചിട്ട് ഈ ബഹളം കാരണം ഞങ്ങൾ 19-ാം തീയതിയിലെ ചർച്ച ഞങ്ങൾ ഒഴിവാക്കി എന്ന് പറഞ്ഞത് എന്തിനാണ്? ഇതിലെ വൈരുദ്ധ്യം നിങ്ങൾ നോക്കണം. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ 19-ാം തീയതി ആയിരുന്നു ഈ സംഭവം ചർച്ച ചെയ്യേണ്ടത്, പൊല്യൂഷൻ ചർച്ച ചെയ്യേണ്ടത്. അന്ന് ഒരു മിനിറ്റിൽ ഒരു ബഹളവും ഇല്ലാണ്ട് വളരെ നോർമലായിട്ട് വന്നിട്ട് ഒറ്റയടിക്ക് വന്ദേമാതരം ചൊല്ലിട്ട് സുലാം പറഞ്ഞ് വിട്ട്. ആ എന്തിനാ ഒരു ദിവസം കംപ്ലീറ്റ്ലി നമ്മൾ സ്റ്റോപ്പ് ചെയ്ത്? എന്തിനാ ദിവസം നമ്മൾ ഇല്ലാണ്ടാക്കി? പ്രതിപക്ഷം തലേന്ന് ബഹളം ഉണ്ടാക്കിയോ? അതായത് ചർച്ചയില്ലാണ്ട് ഒരു ബില്ല് പാസ്സാക്കി ബഹളം ഉണ്ടാക്കിയതും ഈ പൊല്യൂഷന്റെ ചർച്ചയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? കണ്ട നിങ്ങൾ ഇത്തരത്തിൽ ഇമ്മാതിരി കളവ് എക്സിൽ പോസ്റ്റ്, എക്സിലൊക്കെ ഇമ്മാതിരി പോസ്റ്റ് ഇട്ട് പരമ കള്ളത്തരം പറഞ്ഞിട്ട് ഈ പറഞ്ഞ സംഘി കൂഷ്മാണ്ഡ വാണ പറകളെ പറ്റിക്കുന്ന പോലെ രാജ്യത്ത് മറ്റുള്ള ആൾക്കാരെ പറ്റിക്കാൻ പറ്റില്ല. ആൾക്കാർ ഇതൊക്കെ നോക്കുന്നുണ്ട്. ഇത് കേട്ട് കൈയടിക്കുന്ന സംഘപരിവാണങ്ങളുണ്ടാവും. ഈ പറകൾ എന്ത് വാണത്തരം കാണിക്കും, അവർക്ക് ഒരു പ്രശ്നമില്ല. കാരണം ഈ വാണങ്ങൾ വോട്ട് ചെയ്ത് വിട്ടിട്ടുള്ള, കള്ള വോട്ട് ചെയ്ത് വിട്ടിട്ടുള്ള മറ്റ് ഒരു കൂട്ടം വാലില്ലാ വാണങ്ങളാണ് പാർലമെന്റിൽ ഇരിക്കുന്നത്. അവന്മാർ ഇങ്ങനത്തെ പോസ്റ്റ് ഇടും. ആ പോസ്റ്റ് കണ്ടിട്ട് കൈയടിക്കാനേ ഈ പറഞ്ഞ എല്ലാ സംഘ പറകൾക്കും പറ്റുള്ളൂ. ഇത്തരത്തിൽ കളവ് പച്ചക്ക് പറയാനുള്ള കാരണം എന്താ പറയുക? ഇത്തരത്തിൽ കളവ് പറഞ്ഞിട്ടാണ് നമ്മുടെ മന്ത്രി, പാർലമെന്ററി കാര്യ മന്ത്രി ഇത്തരം പച്ച കളവ് പറഞ്ഞിട്ടാണ് നമ്മുടെ മുമ്പിലോട്ട് ഫാക്ട് ഇട്ട് തരുന്നത്. ഇത് കണ്ടിട്ടല്ലേ നമ്മുടെ ആൾക്കാർ വിചാരിക്കുന്നത്? ഇവന്റെ ഈ പറഞ്ഞ പത്രസമ്മേളനം അല്ലെങ്കിൽ ഈ പത്രവാർത്ത കണ്ട് എന്താ വിചാരിക്കുക? സത്യമാണല്ലോ, പ്രതിപക്ഷത്തിന് താല്പര്യമില്ലല്ലോ. പ്രതിപക്ഷ ബഹളം ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ റെഡിയായിരുന്നല്ലോ. എന്തുകൊണ്ട് ബഹളം പ്രതിപക്ഷം പൊല്യൂഷനെ പറ്റി ചർച്ച ചെയ്യാൻ സമ്മതിച്ചില്ല ഞങ്ങളെ? രണ്ട് കാര്യമാണ്. പ്രതിപക്ഷം പ്രശ്നം ഉണ്ടാക്കിയത്, 18-ാം തീയതി നടന്ന ഈ ബില്ലിനെതിരെയാണ് 19-ാം തീയതി ഒരു 6 മണിക്കൂർ കൂടേണ്ട സഭ വെറും 1 മിനിറ്റിൽ സ്പീക്കർ തീർത്തു. അതായത് അവർക്ക് പൊല്യൂഷൻ ചർച്ച ചെയ്യണ്ട, പൊല്യൂഷൻ ചർച്ച ചെയ്താൽ അവിടെ കിടന്ന് മൂത്രമൊഴിക്കും, അപ്പിയിടും നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ള സകല ഭരണപക്ഷ MP-മാരും മന്ത്രിമാരും. ആ അപ്പി കാണണമല്ലോ, അല്ലെങ്കിൽ അപ്പി കിടന്ന് മെഴുകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് 19-ാം തീയതി ഒരു ചർച്ചയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല, തേങ്ങയില്ല എന്ന് പറഞ്ഞ് ഇവന്മാർ സുലാം പറഞ്ഞു. നമ്മളൊക്കെ കൊടുക്കുന്ന പൈസക്കും നമ്മളൊക്കെ കൊടുക്കുന്ന വോട്ടിനും ഈ സകല വാണങ്ങളും കൂടെ അതിൽ നിന്ന് വേൾഡ് ടൂറ് നടത്തി അവൻ്റെ അമ്മായിപ്പൻ്റെ മൂട്ടിൽ കയറ്റി പൈസ ഉണ്ടാക്കി കുറേ കോർപ്പറേറ്റിനുള്ളതൊക്കെ ഇന്ത്യനെ മൊത്തം മുറിച്ചും വളച്ചും തിരിച്ചും കൊടുത്ത് വൃത്തികെട്ട അവസ്ഥയിലിട്ട് നമ്മുടെ രാജ്യത്തിനെ എത്തിക്കുക. കൂടെ കുറേ ഹിന്ദുത്വം കയറ്റണം, കുറേ രാമനെ കയറ്റണം, കുറേ സീതനെ കയറ്റണം, കുറേ എണ്ണത്തിന് അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിയിട്ട് ബാക്കിയുള്ള അന്ധഭക്തരെ ഇത് തന്നെ ബയോളജിക്കൽ ദൈവം, വിശ്വചക്കക്കുരു, മറ്റതാണ് മറച്ചതാണെന്നും പറഞ്ഞിട്ട് ഇമ്മാതിരി പറ്റിക്കൽ പറ്റിച്ചിട്ട് ഈ രാജ്യം കൊള്ളം തോണ്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് അതിന് താങ്ങാൻ ഇവനെ പോലത്തെ കുറേ മന്ത്രിമാർ.